നമസ്കാരം. ലോകത്തിന്റെ മഹാഗുരു സിദ്ധാർത്ഥൻ ബോധോദയം നേടി ശ്രീബുദ്ധനായി മാറിയ നിമിഷങ്ങളാണ് ഇവിടെ വിവരിക്കുന്നത്. ഗുരുനാഥന്മാരായ അലാറ കലാമിൽ നിന്നും ഉദ്ദക രാമപുത്രനിൽ നിന്നും താൻ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന ഉത്തരം, അതായത് ലോകത്തിലെ ദുഃഖത്തിന്റെ പരിഹാരം കണ്ടെത്താൻ കഴിയില്ല എന്ന് സിദ്ധാർത്ഥൻ തിരിച്ചറിഞ്ഞു. അങ്ങനെയാണ് ഉദ്ദക ഗുരുവിന്റെ ആശ്രമത്തിൽ നിന്ന് യാത്ര പറഞ്ഞ് പടിഞ്ഞാറ് ഭാഗത്തേക്ക് നടന്നത്. ഇന്ന് Bodh gaya എന്നറിയപ്പെടുന്ന അന്നത്തെ ഉരുവേല ഗ്രാമപ്രദേശത്തേക്കാണ് നടന്നത്. ഇനി ആശ്രയിക്കാൻ മറ്റ് ഗുരുക്കളില്ല. അതുകൊണ്ട് ബോധോദയത്തിനുള്ള താക്കോൽ താൻ സ്വയം കണ്ടെത്തണമെന്ന് സിദ്ധാർത്ഥൻ തീരുമാനിച്ചു. നെൽവയലുകൾക്കിടയിലൂടെ ചേറടിഞ്ഞ നീണ്ട ചതുപ്പുകളും അരുവികളും കടന്ന് സിദ്ധാർത്ഥൻ നയരഞ്ജന നദിയുടെ കരയിലെത്തി. വളരെ കഷ്ടപ്പെട്ട് നദി മുറിച്ച് കടന്നു. ഉരുവേല ഗ്രാമത്തിനടുത്തുള്ള സാങ്സിരി മലയിലെത്തി. പാറകൾ നിറഞ്ഞതും ചെങ്കുത്തായതുമായ മലഞ്ചെരിവുകൾ, കൂർത്ത അറ്റമുള്ള കൊടുമുടികൾ, അവിടവിടെയായി ദരിദ്രരായ ഗ്രാമീണരുടെ വീടുകൾ. ആ വീടുകളെക്കാൾ വലിപ്പമുള്ള പടുകൂറ്റൻ പാറക്കല്ലുകൾ മലഞ്ചെരിവുകളിൽ ഉയർന്നു നിന്നു. വിമോചനത്തിന്റെ വഴി കണ്ടെത്തും വരെ അവിടെ തങ്ങുവാൻ സിദ്ധാർത്ഥൻ ഉറച്ചു. നീണ്ട മണിക്കൂറുകൾ ധ്യാനാവസ്ഥയിലിരിക്കാവുന്ന ഒരു ഗുഹ കണ്ടെത്തി. അവിടെ ധ്യാനത്തിലിരുന്നു കൊണ്ട് കഴിഞ്ഞ 5 വർഷങ്ങളായി താൻ ചെയ്തു വരുന്ന പരിശീലനങ്ങൾ അവലോകനം ചെയ്തു. കൂടുതൽ കഠിനമായ പരിശീലന മുറകൾ വേണ്ടിവരും. നനഞ്ഞ പേലവമായ മരം കൊണ്ട് അഗ്നി ഉണ്ടാക്കാനാവില്ല. ശരീരവും അതുപോലെ തന്നെയാണ്. ശാരീരിക ആസക്തികൾ നിയന്ത്രിക്കപ്പെട്ടില്ലെങ്കിൽ ബോധോദയം സിദ്ധിക്കുവാൻ ബുദ്ധിമുട്ടാണ്. വിമോചനം ലഭിക്കാൻ ഞാൻ സ്വയം പീഡനം പരിശീലിക്കും. ഇങ്ങനെയൊക്കെ ആലോചിച്ച് ഗൗതമൻ അതികഠിനമായ വ്രതങ്ങൾ ആരംഭിച്ചു. ഇരുണ്ട രാത്രികളിൽ അവൻ കാടിന്റെ ഘോരമായ ഉൾഭാഗങ്ങളിലെത്തി. രാത്രി മുഴുവൻ അവിടെ കഴിച്ചു. ഭയവും പരിഭ്രാന്തിയും ശരീരത്തെയും മനസ്സിനെയും വിഴുങ്ങി. എന്നാലും അനക്കമില്ലാതെ ഇരുന്നു. തന്റെ ശരീരത്തെ ഭയം കീഴ്പ്പെടുത്താത്തതായി കഴിഞ്ഞാൽ ദുരിതങ്ങളുടെ ചങ്ങല പൊട്ടിക്കാനാവുമെന്ന് അവന്റെ മനസ്സ് പറഞ്ഞു. ചില നേരങ്ങളിൽ ഭയവും ഭീതിയും അടിച്ചമർത്താൻ നാവ് വായയുടെ മേൽത്തട്ടിലേക്ക് അമർത്തി പല്ലുകൾ കടിച്ചു പിടിച്ചു. വിയർപ്പിൽ നനഞ്ഞു കുതിർന്നപ്പോഴും അവൻ അനങ്ങിയില്ല. മറ്റു ചില നേരങ്ങളിൽ ദീർഘനേരം ശ്വാസമടക്കി പിടിച്ചു. മുരൾച്ച പോലുള്ള ഇടിമുഴക്കമോ ചൂളയുടെ ജ്വലന ശബ്ദമോ കാതുകളിൽ അലയ്ക്കുന്നതുവരെ അങ്ങനെ തുടർന്നു. ആരോ തന്റെ തല ഇരുമ്പ് പട്ടയാൽ വലിച്ചു മുറുക്കുകയാണെന്ന് സിദ്ധാർത്ഥന് തോന്നി. അതികഠിനമായ വിശപ്പിൽ തന്റെ ആമാശയം ആടിന്റെ വയർ അറവുകാരൻ വെട്ടിക്കീറുന്ന പോലെ ആരോ വെട്ടിപ്പൊളിക്കുന്നതായി തോന്നി. മറ്റു ചിലപ്പോൾ തന്റെ ശരീരം കനലിലിട്ട് വറുത്ത് പൊരിക്കുകയാണെന്ന് തോന്നി. കഠിനമായ പരിശീലനങ്ങളിലൂടെ തൻ്റെ ധൈര്യവും അച്ചടക്കവും ഉറപ്പിക്കുവാൻ അവന് കഴിഞ്ഞു. അതികഠിനമായ വേദന പോലും ശരീരത്തിന് സഹിക്കാമെന്നായി. എന്നാൽ അവൻ്റെ ഹൃദയം അപ്പോഴും അശാന്തമായിരുന്നു. ഇങ്ങനെ 6 മാസക്കാലം സിദ്ധാർത്ഥൻ കഠിന മുറകൾ പരിശീലിച്ചു. ആദ്യത്തെ 3 മാസങ്ങൾ അവൻ മലയിൽ ഒറ്റയ്ക്കായിരുന്നു. എന്നാൽ 4-ാം മാസത്തിൽ തൻ്റെ പഴയ ചങ്ങാതിയായ കൊണ്ടണ്ണൻ്റെ നേതൃത്വത്തിൽ ഉദ്ദക രാമപുത്രൻ്റെ 4 ശിഷ്യന്മാർ അവനെ കണ്ടെത്തി. സിദ്ധാർത്ഥൻ ധ്യാന കേന്ദ്രത്തിൽ നിന്നും പോയി കഷ്ടി ഒരു മാസത്തിന് ശേഷം കൊണ്ടണ്ണനും ധ്യാനത്തിൻ്റെ ഉയർന്ന അവസ്ഥയിലെത്തിയിരുന്നു. ഉദ്ദക ഗുരുവിൻ്റെ നിന്ന് കൂടുതലൊന്നും പഠിക്കാനില്ലെന്ന് കണ്ടതിനാൽ കൊണ്ടണ്ണൻ 4 ചങ്ങാതിമാരെയും കൂട്ടി സിദ്ധാർത്ഥനെ തേടി ഇറങ്ങിയതാണ്. സിദ്ധാർത്ഥനുമൊത്ത് താമസിക്കാനും പരിശീലിക്കാനുമുള്ള ആഗ്രഹം അവർ പ്രകടിപ്പിച്ചു. എന്തുകൊണ്ടാണ് താൻ സ്വയം പീഡനത്തിൻ്റെ മാർഗം സ്വീകരിക്കുന്നതെന്ന് സിദ്ധാർത്ഥൻ വിശദീകരിച്ചു. കൊണ്ടണ്ണ, വാപ്പ, ബദ്ദിയ, അസ്സാജി, മഹാനാമ എന്നീ 5 യുവാക്കൾ സിദ്ധാർത്ഥനുമായി ചേർന്ന് മുന്നോട്ടു പോകാൻ തീരുമാനിച്ചു. ഓരോരുത്തരും താമസിക്കാനായി ഓരോ ഗുഹകൾ കണ്ടെത്തി. ഓരോ ദിവസവും അവരിൽ ഒരാൾ പട്ടണത്തിലേക്ക് ഭക്ഷണം യാചിക്കുവാൻ പോയി. അയാൾ മടങ്ങിയെത്തുന്നതോടെ ഭക്ഷണം 6 പങ്കായി വീതിച്ചു. അങ്ങനെ ഒരാൾക്കും ഓരോ ദിവസവും ഒരു ചെറിയ കൈപ്പിടിയിലേതിനേക്കാൾ കൂടുതലായി ഭക്ഷണം ലഭിച്ചില്ല. ദിവസങ്ങളും മാസങ്ങളും കടന്നുപോയി. സിദ്ധാർത്ഥന്റെ അതികഠിന ചര്യകൾ മറ്റ് 5 ചങ്ങാതിമാരെ പരിഭ്രമിപ്പിക്കാൻ തുടങ്ങി. സിദ്ധാർത്ഥൻ പുഴയിൽ കുളിക്കുന്നത് നിർത്തി. തൻ്റെ പങ്ക് ഭക്ഷണം കഴിക്കുന്നതും നിർത്തി. ചില ദിവസങ്ങളിൽ നിലത്ത് വീണ് കിടക്കുന്നൊരു പേരയ്ക്ക മാത്രം കഴിച്ചു. അവൻ്റെ ശരീരം തീർത്തും ദീനമായി. ശരീരത്തിൽ മാംസം കാണാനില്ല, എല്ലും തോലുമായി. ഉന്തി നിൽക്കുന്ന എല്ലുകളിൽ പറ്റി നിൽക്കുന്ന അസ്ഥിക്കൂടം മാത്രമായി. വയറ് നട്ടെല്ലോട് ഒട്ടിച്ചേർന്നതുപോലെയായി. 6 മാസമായി അവൻ താടിയും മുടിയും വെട്ടിയിട്ടില്ല. തലയിൽ വെറുതെ ഒന്നുരസിയാൽ മുടി കൊഴിഞ്ഞു വീഴും. പിന്നീട് ഒരു ദിവസം ഒരു ശ്മശാനത്തിലിരുന്നു. ചെളിയും മണ്ണും അവനെ മൂടിയിരുന്നു. വസ്ത്രം ജീർണിച്ച് നാരായി തീർന്നിരുന്നു. ശ്മശാനത്തിൽ ഒരു മൃതദേഹം കണ്ടു. അവൻ ആലോചിച്ചു, ഇന്നോ നാളെയോ ഈ ശവം എടുത്തു കൊണ്ടുപോയി പുഴയിൽ മുക്കും. ശവസംസ്കാര ചടങ്ങ് നിർവഹിക്കുവാൻ അതിനെ മൂടിയിരുന്ന ഇഷ്ടിക നിറത്തിലുള്ള തുണി ഇനി ആർക്കും ആവശ്യമായി വരില്ല. അവൻ ആ ശവത്തിൽ നിന്ന് തുണി നീക്കിയെടുത്തു. ഒരു യുവതിയുടെ തടിച്ചു വീർത്ത ശരീരമായിരുന്നു അത്. ഇഷ്ടിക നിറമുള്ള ആ വസ്ത്രം സിദ്ധാർത്ഥനെടുത്തു. പിറ്റേന്ന് രാവിലെ പക്ഷികളുടെ പാട്ട് കേട്ടാണ് ഉണർന്നത്. തലേ രാത്രിയിലെ തീരുമാനങ്ങൾ ഓർത്തെടുത്തു. അവൻ പുഴയിലേക്ക് നടന്നു. വെള്ളത്തിന് നല്ല തണുപ്പുണ്ട്. തൻ്റെ തൊലിമേലുള്ള വെള്ളത്തിൻ്റെ സുഖകരമായ സ്പർശം സിദ്ധാർത്ഥൻ ആസ്വദിച്ചു. പുതിയൊരു മാനസിക അവസ്ഥയിലാണ് അവനത് അനുഭവിച്ചത്. കുളിക്കുവാൻ ഏറെ നേരമെടുത്തു.
പിന്നെ ശവത്തിൽ നിന്ന് ലഭിച്ച വസ്ത്രം ഉരച്ച് കഴുകി പിഴിഞ്ഞെടുത്തു. എന്നാൽ വെള്ളത്തിൽ നിന്ന് കയറുമ്പോൾ ശക്തി ചോർന്നുപോയി. കരയിലേക്ക് തന്നെ വലിച്ചു കയറ്റാനുള്ള ഊർജം അവനില്ല. അവൻ ശാന്തനായി അവിടെ തന്നെ നിന്നു. ദീർഘമായി ശ്വാസമെടുത്തു. വസ്ത്രം ഉണങ്ങിയപ്പോൾ അതെടുത്ത് ശരീരം പുതച്ചു. ഉരുവേല ഗ്രാമത്തിലേക്ക് യാത്രയായി. പാതി ദൂരം പിന്നിട്ടപ്പോഴേക്കും ശക്തി പൂർണ്ണമായും ചോർന്നുപോയി. ശ്വാസം വലിക്കാൻ പോലും പറ്റാതെ അവൻ കുഴഞ്ഞു വീണു. ബോധം മറയുന്നത് പോലെ തോന്നി. കണ്ണിലിരുട്ടായി. ആ സമയത്താണ് സുജാത എന്ന പെൺകിടാവ് അതുവഴി വന്നതും പാൽക്കഞ്ഞി കൊടുത്ത് സിദ്ധാർത്ഥന്റെ ജീവൻ രക്ഷിച്ചതും. അത് നാം ഒന്നാമത്തെ വീഡിയോയിൽ വിശദീകരിച്ചിട്ടുണ്ട്. സുജാത നൽകിയ ഭക്ഷണം സിദ്ധാർത്ഥനെ ഇരുത്തി ചിന്തിപ്പിച്ചു. മനസ്സും ശരീരവും പരസ്പരം വേർപെടുത്താനാവാത്ത ഒരു യാഥാർത്ഥ്യമാണെന്ന് ബോധ്യപ്പെട്ടു. ശരീരത്തെ പീഡിപ്പിക്കുന്നത് മനസ്സിനെ പീഡിപ്പിക്കലാണ്. സ്വയം ചോദിച്ചു, വേദഗ്രന്ഥങ്ങളിലുള്ള പരമ്പരാഗത മാർഗങ്ങൾ മാത്രം എന്തിനു പിന്തുടരണം? ചുവരില്ലെങ്കിൽ ചിത്രം എഴുതാൻ കഴിയില്ല. ശരീരം ശ്രദ്ധിച്ചില്ലെങ്കിൽ ജീവൻ അപകടത്തിലാവും. ധ്യാനം നൽകുന്ന ആനന്ദപ്രദമായ ശാന്തിയെ എന്തുകൊണ്ട് ഭയപ്പെടണം? ധ്യാനത്തിൻ്റെ ആനന്ദം ശരീരത്തെയും മനസ്സിനെയും പരിപോഷിപ്പിച്ച് ബോധോദയത്തിൻ്റെ പാത അന്വേഷിക്കുന്നതിലേക്കുള്ള ശക്തി പകരും. സിദ്ധാർത്ഥൻ ആരോഗ്യം വീണ്ടെടുക്കാനും ധ്യാനത്താൽ ശരീരവും മനസ്സും പരിപോഷിപ്പിക്കുവാനും തീരുമാനിച്ചു. സുജാത എല്ലാ ദിവസവും ഭക്ഷണവുമായി എത്തി. സിദ്ധാർത്ഥൻ അത് വാങ്ങിക്കഴിച്ചു. കുട്ടികളുമായി തമാശകൾ പറയാനും കളിചിരിയുമായി ദിവസങ്ങൾ പിന്നിടാനും തുടങ്ങി. സിദ്ധാർത്ഥന്റെ സുഹൃത്തുക്കളായ 5 പേർ ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. അവർ പറഞ്ഞു, നമുക്കൊരിക്കലും വിശ്വസിക്കുവാൻ പറ്റുന്ന ആളല്ല ഈ സിദ്ധാർത്ഥൻ. അദ്ദേഹം പാതി വഴിയിൽ തൻ്റെ മാർഗം ഉപേക്ഷിച്ചിരിക്കുന്നു. സ്വന്തം ശരീരം തീറ്റിപ്പോറ്റുന്നതിൽ മാത്രമാണ് അദ്ദേഹത്തിന് ഇപ്പോൾ താല്പര്യം. നമുക്ക് അദ്ദേഹത്തെ ഉപേക്ഷിക്കാം. നമ്മുടെ പരിശീലനം തുടരാൻ മറ്റൊരു സ്ഥലം തേടാം. അങ്ങനെ സിദ്ധാർത്ഥന്റെ 5 ചങ്ങാതിമാരും അദ്ദേഹത്തെ വേർപിരിഞ്ഞു പോയി. പുതിയ ഉൾക്കാഴ്ചകളാൽ പ്രചോദിതനായി സിദ്ധാർത്ഥൻ മുഴുവൻ സമയവും ധ്യാനത്തിലിരുന്നു. അദ്ദേഹം വിചാരിച്ചു, എൻ്റെ ചങ്ങാതിമാർ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുന്നു. അങ്ങനെയല്ലെന്ന് ഇപ്പോൾ അവരെ ബോധ്യപ്പെടുത്തേണ്ടതില്ല. വിമോചനത്തിൻ്റെ ശരിയായ മാർഗം കണ്ടെത്തുന്നതിൽ ഞാൻ എന്നെ സമർപ്പിക്കണം. ഒരിക്കലത് കണ്ടെത്തിയാൽ ഞാനത് അവരുമായി പങ്കുവെക്കും. ശരീരം പീഡിപ്പിച്ചുകൊണ്ടുള്ള തപസ് ശരിയല്ല. ഇന്ദ്രിയ സുഖങ്ങളുടെ പിന്നാലെ പരക്കം പായുന്നതും തെറ്റാണ്. ഇവയ്ക്ക് രണ്ടിനുമിടയ്ക്കുള്ള മധ്യമാർഗമാണ് ശരി. ഇനി എൻ്റെ ജീവിതം മധ്യമാർഗത്തിലായിരിക്കും. സുജാതയും കാലിച്ചെറുക്കനായ സ്വാസ്തിയും അവരുടെ കൂട്ടുകാരും ഇടയ്ക്കിടെ അദ്ദേഹത്തെ സന്ദർശിച്ചു. അവരുമായി തൻ്റെ പുതിയ ധാരണകൾ പങ്കിട്ടു. ഗ്രാമത്തിലെ നിരക്ഷരരായ കുട്ടികൾ വളരെ എളുപ്പത്തിൽ തൻ്റെ കണ്ടെത്തലുകൾ മനസ്സിലാക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞു. ഒരു ദിവസം സുജാത പാൽക്കഞ്ഞിയും തേനും കൊണ്ടുവന്നു. സ്വാസ്തി ഒരു കെട്ട് കുശപ്പുല്ലുമായി വന്നു. അരയാൽ വൃക്ഷത്തിന്റെ ചുവട്ടിൽ സിദ്ധാർത്ഥന് ധ്യാനത്തിലിരിക്കാൻ വേണ്ടി കുശപ്പുല്ലുകൊണ്ട് ഇരിപ്പിടമൊരുക്കി. ആ രാത്രി ധ്യാനത്തിന്റെ അഗാധ തലങ്ങളിലേക്ക് സിദ്ധാർത്ഥൻ കടന്നു.
ശരീരത്തെ ധ്യാനിക്കുന്നതിൽ നിന്ന് വികാരങ്ങളെ ധ്യാനിക്കുന്നതിലേക്ക് പതുക്കെ പോയി. വികാരങ്ങളെ ധ്യാനിക്കുന്നതിൽ നിന്ന് പ്രത്യക്ഷ ബോധങ്ങളെ ധ്യാനിക്കുന്നതിലേക്ക് കടന്നു. സ്വന്തം മനസ്സിൽ മാറി മറഞ്ഞുകൊണ്ടിരിക്കുന്ന സകല ചിന്തകളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ഏകത്വം അദ്ദേഹം കണ്ടു. വേദങ്ങളെ ആശ്രയിച്ചുള്ള ആത്മാവെന്ന സങ്കല്പത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇത്രയും കാലം സിദ്ധാർത്ഥന്റെ ചിന്തയും ധ്യാനവും. എന്നാൽ പ്രപഞ്ചത്തിലൊന്നും വേറിട്ടു നിൽക്കുന്നില്ലെന്നും എല്ലാം പരസ്പര ബന്ധിതമാണെന്നും അദ്ദേഹം തിരിച്ചറിഞ്ഞു. ഉന്നതമായ ഏകാഗ്രതയിൽ ഗൗതമൻ ശരീരത്തിൻ്റെയും വികാരങ്ങളുടെയും ഓരോ സൂക്ഷ്മാംശങ്ങളെയും ഇഴകീറി പരിശോധിച്ചു. പ്രത്യക്ഷ ബോധങ്ങളുടെ ഓരോ കണികയും ഒന്നിനൊന്ന് കൂടിക്കലരുകയും സ്വാധീനിക്കുകയും ചെയ്യുന്നത് അവൻ അറിഞ്ഞു. അവയുടെ തെറ്റായ അവബോധങ്ങൾ മൂലമാണ് ആളുകൾ അന്തമില്ലാത്ത ദുരിതങ്ങളിൽ കുരുങ്ങിപ്പോകുന്നത്. ദുഃഖത്തിന് കാരണമാകുന്നത് എല്ലാം നശ്വരമാണ്, എന്നാൽ അവ അനശ്വരമാണെന്ന് അവർ വിശ്വസിക്കുന്നു. ഭയം, കോപം, വെറുപ്പ്, അഹങ്കാരം, അസൂയ, ആർത്തി, അജ്ഞത തുടങ്ങി ദുഃഖത്തിനടിസ്ഥാനമാകുന്ന മാനസികാവസ്ഥകളെ ഗൗതമൻ തൻ്റെ ജാഗ്രതയിൽ തിരിച്ചറിഞ്ഞു. ഏകാഗ്രമായ ജാഗ്രത അദ്ദേഹത്തിൽ സൂര്യനെപ്പോലെ ജ്വലിച്ചു. ജാഗ്രതയുടെ ആ സൂര്യനെ ഉപയോഗിച്ച് അദ്ദേഹം അത്തരമെല്ലാ വിരുദ്ധ മാനസികാവസ്ഥകളെയും തെളിച്ചപ്പെടുത്തി. അവയെല്ലാം അജ്ഞത മൂലമാണ് ഉയരുന്നത് എന്ന് കണ്ടു. മോചനത്തിലേക്കുള്ള വഴി അജ്ഞതയെ പൊട്ടിച്ച് യാഥാർത്ഥ്യത്തിന്റെ ഹൃദയത്തിലേക്ക് ആഴത്തിൽ പ്രവേശിക്കുകയും അതിൻ്റെ നേരനുഭവം സ്വായത്തമാക്കുകയുമാണ് എന്ന് അവൻ തിരിച്ചറിഞ്ഞു. അത്തരമൊരു അറിവ് ധിഷണയുടെ അറിവല്ല, നേരനുഭവത്തിൻ്റെതാണ്. ഇപ്പോൾ സിദ്ധാർത്ഥന് മനസ്സിലായി, ഒരുവൻ അജ്ഞതയിൽ നിന്ന് മോചിക്കപ്പെടുന്നതോടെ ഉദിച്ചു വരുന്ന സൂര്യന് മുമ്പിൽ നിഴലുകൾ ഓടി അകലുന്നത് പോലെ മനോവിഘ്നങ്ങളും ദുഃഖങ്ങളും അപ്രത്യക്ഷമാകും. പ്രപഞ്ചത്തിൽ ഒന്നിനും സ്വതന്ത്രമായ അസ്തിത്വമില്ല. എല്ലാ പ്രതിഭാസങ്ങളുടെയും പരസ്പരാശ്രിതമായ സ്വഭാവം കണ്ട സിദ്ധാർത്ഥൻ എല്ലാ പ്രതിഭാസങ്ങളുടെയും ശൂന്യ സ്വഭാവവും കണ്ടു. തലേ രാത്രിയിലെ സ്വപ്നങ്ങൾ ഓർത്തു. അതിലൊന്നിൽ അദ്ദേഹം നീണ്ടു മലർന്നു കിടക്കുന്നു. തൻ്റെ തല ഹിമാലയത്തെ മുട്ടുന്നു. ഇടംകൈ കിഴക്കൻ ചക്രവാളത്തിലും വലങ്കൈ പടിഞ്ഞാറൻ ചക്രവാളത്തിലും സ്പർശിക്കുന്നു. രണ്ട് കാലുകൾ തെക്കൻ കടൽക്കര സ്പർശിച്ചുകൊണ്ട് കിടക്കുന്നു. മറ്റൊരു സ്വപ്നത്തിൽ തൻ്റെ നാഭിയിൽ നിന്ന് വളർന്ന ഒരു വലിയ താമരപ്പൂവ് ഏറ്റവും ഉയരത്തിലുള്ള മേഘങ്ങളെ തൊടാനായി ഒഴുകി ഉയരുന്നു. മൂന്നാമത്തെ സ്വപ്നത്തിൽ എണ്ണാൻ കഴിയാത്തത്ര എല്ലാ നിറങ്ങളിലുമുള്ള പക്ഷികൾ എല്ലാ ദിശകളിൽ നിന്നും അദ്ദേഹത്തിലേക്ക് പറന്നു. ഈ സ്വപ്നങ്ങൾ ബോധോദയത്തിന്റെ നിമിഷങ്ങൾ ആസന്നമായിരിക്കുമെന്ന് പ്രഖ്യാപിക്കുന്നത് പോലെ അദ്ദേഹത്തിന് തോന്നി. ബോധോദയത്തിനുള്ള വാതിൽ ഏതാണ്ട് തുറക്കാറായി. സാവകാശം സിദ്ധാർത്ഥൻ പത്മാസനത്തിലിരുന്നു. ഇളങ്കാറ്റ് നദിക്കരയെ തഴുകുമ്പോൾ അദ്ദേഹം അകലെ ശാന്തമായി ഒഴുകുന്ന നദിയെ നോക്കി. രാത്രിയിലെ വനം അതീവ ശാന്തമായിരുന്നു, എന്നാൽ വളരെ ജീവസുറ്റതും. അദ്ദേഹത്തിന് ചുറ്റുമായി നിരവധി കീടങ്ങൾ ശബ്ദമുണ്ടാക്കി.
ഏകാഗ്രതയിലൂടെ സിദ്ധാർത്ഥന്റെ മനവും തനുവും ശ്വാസവും ഒന്നായി. ഏകാഗ്രതയുടെ പരിശീലനം അദ്ദേഹത്തെ ജാഗ്രതയുടെ മഹത്തരമായ ശക്തികൾ രൂപപ്പെടുത്താൻ കഴിവുള്ളവനാക്കി. അതുപയോഗിച്ച് അദ്ദേഹത്തിന് ഇപ്പോൾ തൻ്റെ ശരീരത്തിലും മനസ്സിലും അവബോധം പ്രകാശിപ്പിക്കുവാനായി. ധ്യാനത്തിൻ്റെ ആഴത്തിലേക്ക് പ്രവേശിച്ചതോടെ തൻ്റെ ശരീരത്തിനുള്ളിൽ ഈ വർത്തമാനകാല നിമിഷത്തിൽ എണ്ണമറ്റ മറ്റ് ജീവികളുടെ സാന്നിധ്യം തിരിച്ചറിയാനായി. ജൈവവും അജൈവവുമായ ധാതുക്കൾ, പായലുകൾ, പുല്ലുകൾ, കീടങ്ങൾ, മൃഗങ്ങൾ, മനുഷ്യൻ എല്ലാം അദ്ദേഹത്തിനുള്ളിലുണ്ട്. ഇതേ നിമിഷത്തിൽ തന്നെ മറ്റു ജീവികൾ താൻ തന്നെയാണെന്ന് അദ്ദേഹം കണ്ടു. തൻ്റെ തന്നെ പൂർവ്വജന്മങ്ങളും തൻ്റെ എല്ലാ ജന്മമരണങ്ങളും അദ്ദേഹം കണ്ടു. ഗൗതമൻ കൂടുതൽ ആഴത്തിലുള്ള ധ്യാനത്തിലേക്ക് പ്രവേശിച്ചു. അനവധി ലോകങ്ങൾ ഉയരുന്നതും നിലംപൊത്തുന്നതും സൃഷ്ടിക്കപ്പെടുന്നതും സംഹരിക്കപ്പെടുന്നതും കണ്ടു. അന്തമറ്റ ജന്മങ്ങളിലൂടെയും മരണങ്ങളിലൂടെയും ശതകോടി ജീവികൾ കടന്നുപോകുന്ന അദ്ദേഹം കണ്ടു. ഈ ജന്മങ്ങളും മരണങ്ങളും വെറും ബാഹ്യമായ അവസ്ഥകളാണെന്നും ശരിയായ യാഥാർത്ഥ്യമല്ലെന്നും അദ്ദേഹം തിരിച്ചറിഞ്ഞു. കടലിൻ്റെ ഉപരിതലത്തിൽ നിരന്തരമായി ഉയരുകയും നിലംപതിക്കുകയും ചെയ്യുന്ന കോടാനുകോടി തിരകൾ പോലെ. ആ നിമിഷം സ്വർഗങ്ങളെ രണ്ടായി പിളർക്കാനെന്നോണം ശക്തമായി ഇടിവെട്ടി. മിന്നലാകാശത്തിനു കുറുകെ പാഞ്ഞു. കറുത്ത മേഘങ്ങൾ ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും മൂടി. മഴ കോരിച്ചൊരിഞ്ഞു. ഗൗതമൻ നനഞ്ഞു കുതിർന്നു. അദ്ദേഹം അനങ്ങിയില്ല. തൻ്റെ ധ്യാനം തുടർന്നു. എല്ലാ ജീവികളെയും ഒരേ മണ്ണ് പങ്കിടുന്നു എന്നത് അറിയാത്തതുകൊണ്ടാണ് ജീവികൾ ദുരിതപ്പെടുന്നത്, ദുഃഖിക്കുന്നത് എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. പ്രയാസങ്ങളും ദുഃഖങ്ങളും സംഭ്രാന്തികളും ഉണ്ടാക്കുവാൻ കാരണമാകുന്നത് അജ്ഞതയാണ്. ആർത്തി, കോപം, സംശയം, അഹങ്കാരം, അസൂയ, ഭയം എന്നിവയുടെ എല്ലാം വേരുകൾ അജ്ഞതയിലാണ്. വസ്തുക്കളുടെ യഥാർത്ഥ സ്വഭാവത്തെ ആഴത്തിൽ നോക്കുന്നതിന് നാം നമ്മുടെ മനസ്സുകളെ ശാന്തമാക്കാൻ പഠിക്കുമ്പോൾ നമുക്ക് പൂർണ്ണമായ ധാരണയിലെത്താനാവും. അതാകട്ടെ ഓരോ ദുഃഖവും ഉത്കണ്ഠയും അലിയിച്ചു കളഞ്ഞ് സ്നേഹത്തിലേക്കും സ്വീകാര്യതയിലേക്കും ഉയർത്തുന്നു. ശരിയായി പ്രവർത്തിക്കാനും സ്നേഹിക്കുന്നതിനും ആദ്യമായി ആവശ്യമായത് ധാരണയാണ്. അതുകൊണ്ട് ധാരണ വിമോചനത്തിൻ്റെ താക്കോലാണ്. ശരിയായ ധാരണ ഉണ്ടാകാൻ ഏകാഗ്രമായി ജീവിക്കണം. വർത്തമാന നിമിഷങ്ങളിൽ ജീവനുമായി നേരിട്ടിടപഴകുക. അവനവൻ്റെ ഉള്ളിലും പുറത്തും നടക്കുന്നത് സത്യസന്ധമായി കാണുക. ഏകാഗ്രതയുടെ പരിശീലനം വസ്തുക്കളെ ആഴത്തിൽ നോക്കുവാനുള്ള ശക്തി കൂട്ടുന്നു. ഏതിൻ്റെയും ഹൃദയത്തിലേക്ക് ആഴത്തിൽ നാം നോക്കുന്നതോടെ അത് സ്വയം അനാവൃതമാകുന്നു. ഏകാഗ്രതയുടെ രഹസ്യനിധി ഇതാകുന്നു. ഇത് വിമോചനത്തിൻ്റെയും ബോധോദയത്തിൻ്റെയും സാക്ഷാത്കാരത്തിലേക്ക് നയിക്കുന്നു. ശരിയായ ധാരണ, ശരിയായ ചിന്ത, ശരിയായ വാക്ക്, ശരിയായ പ്രവൃത്തി, ശരിയായ ജീവിതവൃത്തി, ശരിയായ ശ്രമം, ശരിയായ ഏകാഗ്രത, ശരിയായ ശ്രദ്ധ എന്നിവയിൽ ജീവൻ പ്രകാശിതമാകുന്നു. വ്യാമോഹിതമായ ചിന്തകളുടെ അന്തമില്ലാത്ത തിരകളാൽ മൂടപ്പെട്ട മനസ്സിൽ നിന്ന് അജ്ഞതയുടെ തിരശ്ശീലകൾ മാറ്റി യാഥാർത്ഥ്യത്തെ കണ്ടെത്താനും അറിയാനും കഴിയണം.
അദ്ദേഹം തന്റെ ജാഗ്രത ശ്വസനത്തിലേക്ക് തിരിച്ചു. സൗമ്യമായി കണ്ണുകൾ അടച്ചു. സാന്ധ്യനക്ഷത്രം ആകാശത്ത് പ്രത്യക്ഷമായി. അന്വേഷിച്ചിറങ്ങിയ സത്യം കണ്ടെത്തിയിരിക്കുന്നു. അദ്ദേഹം പുഞ്ചിരി തൂകി. അദ്ദേഹത്തിന്റെ പുഞ്ചിരി കറുത്തിരുണ്ട രാത്രിയിൽ പ്രകാശവലയം പ്രസരിപ്പിച്ചുകൊണ്ട് വിരിഞ്ഞ പൂ പോലെയായിരുന്നു. വിസ്മയകരമായ ഒരു അന്തർധാരയുടെ പുഞ്ചിരിയായിരുന്നു അത്. മേലോട്ട് നോക്കിയ സിദ്ധാർത്ഥൻ ചക്രവാളത്തിൽ ഒരു വലിയ രത്നം കണക്ക് തരളമായി പ്രകാശിക്കുന്ന പ്രഭാത നക്ഷത്രം കണ്ടു. അരയാൽ മരത്തിന്റെ താഴെ ഇരിക്കുമ്പോൾ നിരവധി തവണ അദ്ദേഹം ഈ നക്ഷത്രത്തെ കണ്ടിട്ടുണ്ട്. എന്നാൽ ഈ പ്രഭാതത്തിൽ അതിനെ ആദ്യമായി കാണുന്നത് പോലെയാണ് തോന്നുന്നത്. ബോധോദയത്തിന്റെ ആഘോഷം മുഴക്കുന്ന ചിരി പോലെ അത് കണ്ണഞ്ചിപ്പിച്ചു. സിദ്ധാർത്ഥൻ ആ നക്ഷത്രത്തെ സൂക്ഷ്മമായി നോക്കി. അഗാധമായ കാരുണ്യത്തോടെ വിസ്മയം കൂറി. എല്ലാ ജീവനിലും ബോധോദയത്തിന്റെ വിത്തുകൾ ഉൾക്കൊള്ളുന്നുണ്ട്. എന്നിട്ടും നമ്മൾ ആയിരക്കണക്കിന് ജന്മങ്ങൾ ജനനമരണങ്ങളുടെ കടലിൽ മുങ്ങിക്കിടക്കുന്നു. മഹാമാർഗം കണ്ടെത്തിയെന്ന് സിദ്ധാർത്ഥൻ തിരിച്ചറിഞ്ഞു. ബോധോദയം നേടിയ ലോകഗുരുവിന്റെ ജീവിതം ഇനിയും പറയാനേറെയുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. നന്ദി.